ഈ ക്വസ്റ്റ്യൻ നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും, ഇത് ഏതു മാസത്തെ കറണ്ട് അഫയേഴ്സ് ആണ് എന്നൊരു ഡൗട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവും അല്ലേ? അപ്പം കൃത്യമായിട്ട് ഡെയിലി കറണ്ട് അഫയേഴ്സ് എഴുതുന്ന ആൾക്കാരാണെങ്കിൽ, നിങ്ങൾ പത്രവാർത്തകൾ കൃത്യമായിട്ട് വായിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഓർത്ത് വെച്ചോ അല്ലെങ്കിൽ നോക്കി വെച്ചോ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തി രണ്ടിലെ ഏപ്രിൽ ഇരുപത്തി രണ്ടിലെ കറണ്ട് അഫയേഴ്സ് എടുത്ത് നോക്കിക്കോ. വനിതകൾക്കായി സുഭദ്ര യോജന സുഭദ്ര യോജന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ഒഡീഷയാണ് ഒഡീഷയാണ്. അത് ഇരുപത്തിരണ്ടിലെ കറണ്ട് അഫയേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ അത് തൊട്ട് താഴെ തന്നെ നമ്മൾ ചർച്ച ചെയ്തിരുന്നു സംസ്ഥാനത്തെ ആദ്യത്തെ അഡ്വഞ്ചർ ടൂറിസം അക്കാദമിയും പാർക്കും. എന്താണ്? ആ സംസ്ഥാനത്തെ ആദ്യ അഡ്വഞ്ചർ ടൂറിസം അക്കാദമി അക്കാദമിയും പാർക്കും നിലവിൽ വരുന്നത് എവിടെയാണ്? യെസ്, നമ്മുടെ ശാസ്താംപാറയാണ് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചർച്ച ചെയ്ത മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, പി എസ് സി ചോദിക്കും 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 എന്ന് പറഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. പൂർണ്ണമായും നിർമ്മിച്ച നിർമ്മിത ബുദ്ധിയിൽ നിർമ്മിച്ച ആ ലോകത്തിലെ ആദ്യ സിനിമ, പൂർണ്ണമായും നിർമ്മിത ബുദ്ധിയിൽ നിർമ്മിച്ച ലോകത്തിലെ ആദ്യ സിനിമ ലവ് you എന്ന് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ഓക്കെ അല്ലേ? യെസ്. അതുപോലെ തന്നെ ഇരുപത്തിമൂന്നാമത് കേന്ദ്ര നിയമ കമ്മീഷൻ അധ്യക്ഷൻ ആരെന്ന് പി എസ് സി ചോദിക്കും നമ്മൾ പറഞ്ഞിരുന്നു. ആരെന്ന്? ജസ്റ്റിസ് ദിനേശ് മഹേശ്വരിയാണെന്നും നമ്മൾ അന്നത്തെ കറണ്ട് അഫയേഴ്സിൽ എടുത്ത് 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 പഠിപ്പിച്ച കാര്യമാണ്. ഓക്കെ അല്ലേ? അപ്പം തുടർച്ച തുടർച്ചയായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏപ്രിൽ ഇരുപത്തിരണ്ടിലെ ഒരു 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 ദിവസത്തെ രണ്ട്, അതായത് ഒരേ ദിവസത്തിലെ തൊട്ടടുത്ത രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് പി എസ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ അല്ലേ? അപ്പം നമ്മൾ ഡേറ്റ് അടക്കമാണ് നിങ്ങൾക്ക് എന്താണ് പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പം ഇത്തരത്തിൽ ഇത്തരത്തിലായിരിക്കും നമ്മൾ നമ്മൾ പറഞ്ഞിരുന്നു ഡെയിലി കറണ്ട് അഫയേഴ്സ് എന്താക്കണം, കൃത്യമായിട്ട് ഫോളോ ചെയ്യണം, കൃത്യമായിട്ട് പത്രവാർത്തകൾ പഠിക്കണം നമ്മൾ പറഞ്ഞിരുന്നു. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ എന്താണ് ഇനി വരുന്ന പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ കൃത്യമായിട്ട് ഡെയിലി കറണ്ട് അഫയേഴ്സ് ഫോളോ ചെയ്യണം. നൂറ് ശതമാനം ഇമ്പോർട്ടൻ്റ് ആണ്, നൂറ് ശതമാനം ഉറപ്പാണ്, ഇതിൽ നിന്ന് മാത്രമേ ക്വസ്റ്റ്യൻസ് വരികയുള്ളൂ. നമസ്കാരം, പി എസ് ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്ന് നടന്ന PEON അറ്റൻഡർ പരീക്ഷയിൽ നമ്മൾ എല്ലാ കൂട്ടുകാർക്കും കുഴപ്പിച്ച ഒരു ചോദ്യം കറണ്ട് അഫയേഴ്സ് വിഭാഗത്തിൽ നിന്നുള്ള ചോദ്യങ്ങളായിരിക്കും. പദ്ധതികളടക്കം പതിനാറോളം ചോദ്യങ്ങൾ ഈ കറണ്ട് അഫയേഴ്സ് വിഭാഗത്തിൽ നിന്നും പി എസ് ചോദിച്ചു. അപ്പം പതിനാറ് ചോദ്യങ്ങൾ നിങ്ങളെ റാങ്ക് നിർണ്ണയിക്കുക, എത്രത്തോളം നിങ്ങൾ ഉപകാരം എന്താണ് നിങ്ങളെ റാങ്ക് എത്രത്തോളം ഉയർത്തും നിങ്ങൾ ഓർത്തു വെക്കുക. അത് സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. ഓക്കെ, അപ്പം അധികം പറഞ്ഞ് നീട്ടുന്നില്ല, നമുക്ക് ചർച്ച ചെയ്യാം. അപ്പം ഒന്നാമത് വന്ന ചോദ്യം ഇതാണ് കറണ്ട് അഫയേഴ്സ് വിഭാഗത്തിൽ വിഴിഞ്ഞം അന്താരാഷ്ട്ര വാണിജ്യ തുറമുഖം പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ചത് എന്ന്? വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ചത് എന്നാണ് എന്നാണ് ചോദ്യം. എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് രണ്ടാണ് അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് രണ്ടിനാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര വാണിജ്യ തുറമുഖം പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ചത്. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. പല കൂട്ടുകാർക്കും പത്രങ്ങൾ കൃത്യമായിട്ട് വായിക്കുന്ന കൂട്ടുകാർക്ക് അല്ലെങ്കിൽ ഡെയിലി കറണ്ട് അഫയേഴ്സ് എഴുതി വെക്കുന്ന കൂട്ടുകാർക്ക് ഇതൊക്കെ എന്താണ് അതൊക്കെ വളരെ സിമ്പിളായിട്ട് കറുപ്പിക്കാൻ വേണ്ടി സാധിക്കും. അല്ലെങ്കിൽ പരീക്ഷയുടെ തൊട്ടടുത്ത ദിവസങ്ങളിൽ കറണ്ട് അഫയേഴ്സിലൂടെ കറണ്ട് അഫയേഴ്സ് വീഡിയോ വീഡിയോയിലൂടെ കടന്നു പോകുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് പതറും അല്ലേ? നമ്മൾ പറയാറുണ്ട് ഡെയിലി കറണ്ട് അഫയേഴ്സ് കൃത്യമായിട്ട് എഴുതി വെക്കാൻ പറ്റുമെങ്കിൽ പറ്റ എഴുതി വെക്കുക. കൃത്യമായിട്ട് ഓരോ വീക്കിലെയും ദിവസങ്ങളും ഓരോ ദിവസത്തെയും തലേ എഴുതുമ്പോൾ തലേ ദിവസത്തെയും കൂടി എന്ന് പഠിച്ച് പഠി പഠിച്ചിട്ട് പോവുക. ഇനി ഓരോ ആഴ്ചയിലും കൃത്യമായിട്ട് എന്താക്കുക, റിവിഷൻ ചെയ്ത് വെക്കുക. ഇനിയോ പരീക്ഷയുടെ രണ്ട് മൂന്ന് ദിവസങ്ങളിൽ അതൊന്നും കൂടി ഓടിച്ച് നോക്കുക. നമ്മൾ പറയാറുള്ള കാര്യങ്ങളാണ്. ഓക്കെ, ഞാനിനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം ഇന്ത്യ സന്ദർശിച്ച American vice president American vice president ആരാണ് കൂട്ടുകാരെ? വൈസ് പ്രസിഡന്റ് ആരാണ്? ഓപ്ഷൻ ഡി ആണ്. Option D, option yes one minute, option D J D Vance. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം ഇന്ത്യ സന്ദർശിച്ച അമേരിക്കൻ വൈസ് പ്രസിഡന്റ് ആരാണ് കൂട്ടുകാരെ? യെസ്, ജെ ഡി വാൻസ് ആണ്. J D Vance. Okay, yes. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. യെസ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി നരേന്ദ്ര മോദി നരേന്ദ്ര മോദി സോറി സോറി നാക്കുളുക്കി പോയി. അപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെന്റിൽ പ്രതിനിധീകരിക്കുന്ന ലോകസഭാ മണ്ഡലം ഏത്? ഇത് ഓൾറെഡി പി എസ് സി ഒന്നോ രണ്ടോ തവണ പി എസ് സി അല്ലെങ്കിൽ രണ്ടോ മൂന്നോ തവണ പി എസ് സി ഓൾറെഡി ചോദിച്ച ചോദ്യമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെന്റിൽ പ്രതിനിധീകരിക്കുന്ന ലോകസഭാ മണ്ഡലം ഓപ്ഷൻ സി വാരണാസിയാണ്. ഏതാണ്? Option C Varanasi. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം ഇന്ത്യ സന്ദർശിച്ച അമേരിക്കൻ വൈസ് പ്രസിഡന്റ് ആരാണ്? അത് ജെ ഡി വാൻസ് ആണെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെന്റിൽ പ്രതിനിധീകരിക്കുന്ന ലോകസഭാ മണ്ഡലം ഓപ്ഷൻ സി വാരണാസി. വാരണാസി. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു, I S R ഒയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? Doctor V Narayanan. S Somanath ഒക്കെ പോയിട്ട് അല്ലേ നമ്മൾ ചർച്ച ചെയ്ത നിയമനങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ പറഞ്ഞിരുന്നു. I S R ഒയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ഡോക്ടർ വി നാരായണനാണ്. Doctor V Narayanan. Okay അല്ലേ? ഇപ്പൊ തമിഴ്നാട് നാഗർകോവിൽ സ്വദേശിയാണ് ആര്? നമ്മുടെ doctor V Narayanan. Doctor V Narayanan. S Somanath സ്ഥാനമൊഴിയുന്ന പതിനാല് സ്ഥാനം ശേഷം എന്താണ് ഡോക്ടർ വി നാരായണൻ സ്ഥാനമേൽക്കുകയായിരുന്നു. ഇനി പുനർഗേഹം പദ്ധതിയുടെ ഗുണഭോക്താക്കൾ ആരൊക്കെ ആരൊക്കെയാണ് ആരാണ് പുനർഗേഹം പദ്ധതിയുടെ പുനർഗേഹം പദ്ധതിയുടെ ഗുണഭോക്താക്കൾ ആരാണ് കൂട്ടുകാരെ? യെസ്, മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളാണ് അല്ലേ? മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളാണ്. മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളുടെ എന്താണ് പുനരധിവാസവുമായി ബന്ധപ്പെട്ട പദ്ധതിയാണ് പുനർഗേഹം പദ്ധതി. പുനർഗേഹം പദ്ധതി പുനർഗേഹം പദ്ധതി. ഓക്കെ അല്ലേ? അപ്പം തീരദേശത്തെ വേലിയേറ്റ രേഖയിൽ നിന്ന് അമ്പത് മീറ്റർ പരിധിക്കുള്ളിൽ കഴിയുന്ന മുഴുവൻ ജനവിഭാഗങ്ങളെയും പുനർ എന്നാ സുരക്ഷിത മേഖലയിൽ പുനരധിവസിപ്പിക്കാൻ രണ്ടായിരത്തി ഇരുപതിൽ സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് പുനർഗേഹം പദ്ധതി. എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത് അല്ലേ? ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പദ്ധതികളൊക്കെ കൃത്യമായിട്ട് ചർച്ച ചെയ്തിരുന്നു. ഓക്കെ, ഇതൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന കൂട്ടുകാർക്ക് കൃത്യമായിട്ട് ഇതൊക്കെ കിട്ടിയിട്ടുണ്ട് എന്ന് നമുക്ക് എന്താക്കാം, അനുമാനിക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്ത് ചെയ്യണം? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൃത്യമായിട്ട് നമ്മുടെ എന്താണ് ഫോളോ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളായിക്കോ ആയിക്കോട്ടെ, അതുപോലെ തന്നെ പദ്ധതികളൊക്കെ വന്ന് നമ്മുടെ പി വൈക്ക് ചർച്ച ചെയ്യുന്ന ഭാഗങ്ങളിൽ നിന്നാണ് അല്ലേ? അപ്പം നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു, രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ ഒളിമ്പിക്സ് ഇ സ്പോർട്സ് ഗെയിംസിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? അത് സൗദി അറേബ്യ ആണ്. ഏതാണ്? Saudi Arabia. Option A. രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ ഒളിമ്പിക് ഇ സ്പോർട്സ് ഗെയിംസിൽ ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ് കൂട്ടുകാരെ? ഓപ്ഷൻ എ സൗദി അറേബ്യ ആണല്ലേ, സൗദി അറേബ്യ. ഇനി കെ സ്മാർട്ട്, കെ സ്മാർട്ട് ഇതും പി എസ് സി ചോദിച്ച പി വൈ ക്യു ചോദ്യമാണ്. എന്താണ് എന്താണ് കെ സ്മാർട്ട് പദ്ധതി എന്നുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കെ സ്മാർട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കാര്യക്ഷമതയും സുതാര്യതയും വർദ്ധിപ്പിക്കുന്നതിനായി ലക്ഷ്യമിടുന്ന പദ്ധതിയാണ് കെ സ്മാർട്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കാര്യക്ഷമതയും സുതാര്യതയും വർദ്ധിപ്പിക്കുന്നതിന് ലക്ഷ്യമിടുന്ന പദ്ധതിയാണ് ഇത് കൂട്ടുകാരെ, K smart. K smart okay അല്ലേ? യെസ്. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ പഞ്ചായത്ത് ഏത്? ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ പഞ്ചായത്ത് ഏത് ചോദിച്ചാൽ പറയണം ഏത് കൂട്ടുകാരെ? Yes, option D Pullampara. ഏതാണ്? പുല്ലമ്പാറ. ഓക്കെ അല്ലേ? അപ്പം ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ പഞ്ചായത്ത് പുല്ലമ്പാറയാണ്, പുല്ലമ്പാറ. എങ്കിൽ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ആദ്യ ജില്ല എറണാകുളവും ഡിജി കേരളം പദ്ധതിയിലൂടെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ നിയോജക മണ്ഡലം നിയോജക മണ്ഡലം മൂവാറ്റുപുഴയാണ് നമ്മൾ ചർച്ച ചെയ്തിരുന്നു അല്ലേ? മൂവാറ്റുപുഴ. ഓക്കെ അല്ലേ? അപ്പം നിയോജക മണ്ഡലം ചോദിച്ചാൽ മൂവാറ്റുപുഴ എഴുതണം നമ്മൾ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ജില്ല ചോദിച്ചാൽ എറണാകുളം എഴുതണമെന്നും ഇനിയോ ഡിജിറ്റൽ സാക്ഷരതാ നേട്ടം കൈവരിച്ച കേരളത്തിലെ അടുത്ത പഞ്ചായത്ത് ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് പുല്ലമ്പാറ. അത് പി എസ് സി ഇവിടെ ചോദിക്കുകയും ചെയ്തു. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ അന്തരിച്ച എന്താണ് വാൽ കിൽമർ എന്താണ് വാൽ കിൽമർ ഏത് മേഖലയിൽ പ്രശസ്തനാണ്? ഏത് മേഖലയിൽ പ്രശസ്തനാണ് എന്ന് ചോദിച്ചാൽ പറയണം ചലച്ചിത്ര രംഗമാണ്. എന്താണ്? ഓപ്ഷൻ സി ചലച്ചിത്ര രംഗം, ചലച്ചിത്ര രംഗം. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ് കൂട്ടുകാരെ? മാതൃഭൂമി സാഹിത്യ പുരസ്കാരം മൂന്ന് ലക്ഷം രൂപയും പ്രശസ്തി പത്രവും എന്താണ് ആ അടങ്ങുന്നതാണ് പുരസ്കാരം അല്ലേ? മാതൃഭൂമി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് സാറാ ജോസഫിനാണ് അല്ലേ? Option D Sara Joseph, Sara Joseph. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് സാറാ ജോസഫ് ആണ്, സാറാ ജോസഫ്. എങ്കിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി നമ്മൾ ചർച്ച ചെയ്തതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏപ്രിൽ ഇരുപത്തിരണ്ടിലെ കറണ്ട് അഫയേഴ്സ് ആണ് സുഭദ്ര. അത് ആ ഏപ്രിൽ ഇരുപത്തിരണ്ട് രണ്ട് ചോദ്യങ്ങളാണ് പി എസ് സി ഇവിടെ ചോദിച്ചത്. വനിതകൾക്കായി സുഭദ്ര യോജന പദ്ധതി ആരംഭിച്ച സംസ്ഥാനവും അതുപോലെ തന്നെ സംസ്ഥാനത്തെ ആദ്യത്തെ അഡ്വഞ്ചർ ടൂറിസം അക്കാദമി പാർക്കും നിലവിൽ വരുന്നത് എവിടെയാണ്? ഇത് രണ്ടും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിലെ കറണ്ട് അഫയേഴ്സ് ചോദ്യമാണ്. ഏതാണ് കൂട്ടുകാരെ? വനിതകൾക്കായി സുഭദ്ര യോജന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? യെസ്, ഓപ്ഷൻ ബി ഒഡീഷയാണല്ലേ, ഒഡീഷ, ഒഡീഷ. അതുപോലെ സംസ്ഥാനത്തെ ആദ്യത്തെ അഡ്വഞ്ചർ ടൂറിസം അക്കാദമി പാർക്കും നിലവിൽ വരുന്നത് എവിടെയാണ്? Option B Sasthampara, option B ശാസ്താംപാറയാണ്, ശാസ്താംപാറ, ശാസ്താംപാറ. Okay അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രസതന്ത്ര നോബൽ സമ്മാനം ലഭിച്ചത് എന്തിന്റെ കണ്ടുപിടുത്തമാണ്? എന്തിന്റെ കണ്ടുപിടുത്തമാണ്? Yes, quantum dot, quantum dot, option C quantum dot. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രസതന്ത്ര നോബൽ സമ്മാനം ലഭിച്ചത് എന്തിന്റെ കണ്ടുപിടുത്തമാണ്? ക്വാണ്ടം ഡോട്ടാണ്. യെസ്, എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് ഡി ആർ ഡി ഒയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ഡോക്ടർ സമീർ വി കാമത്ത്. നമ്മൾ ആ ചർച്ച ചെയ്തിരുന്നു. D R D O D R D ഒയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? ഡോക്ടർ സമീർ വി കാമത്താണ്. Doctor Sameer V Kamath. Okay, ഇനി പ്രമേഹം ബാധിച്ച കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്നതിന് കേരള ആരോഗ്യ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് മിഠായി. ഇതും എത്രയോ തവണ പി എസ് സി ചോദിച്ച ചോദ്യമാണ്. പ്രമേഹം ബാധിച്ച കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്നതിന് കേരള ആരോഗ്യ വകുപ്പ് ആരംഭിച്ച പദ്ധതി ഏതാണ് കൂട്ടുകാരെ? യെസ്, മിഠായി, മിഠായി. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരളത്തിലെ ആരോഗ്യ മേഖലയിലെ നൂതന സാങ്കേതിക വിദ്യകൾക്കുള്ള ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ അവാർഡ് ലഭിച്ചത് ഏത് ആരോഗ്യ പദ്ധതിക്കാണ്? ആശാധാര, ആശാധാരക്കാണ്, ആശാധാര. ഓക്കെ അല്ലേ? യെസ്. അപ്പം ഏതൊക്കെ രോഗം? സിക്കിൾ സെൽ അനീമിയ, അതുപോലെ തന്നെ ഹീമോഫീലിയ, തലാസീമിയ, അനീമിയ തുടങ്ങിയവരുടെ ചികിത്സയ്ക്ക് സംസ്ഥാന ആരോഗ്യവകുപ്പ് ആരംഭിച്ച ആശാധാര പദ്ധതി നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ആശാധാര, ആശാധാര. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ ഇത്രയും പതിനാറ് ചോദ്യങ്ങളാണ്. ഈ പതിനാറ് ചോദ്യങ്ങളാണ് ഇന്നത്തെ പരീക്ഷയിൽ പി എസ് സി ചോദിച്ച പദ്ധതികളടക്കം പതിനാറ് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് പി എസ് സി ചോദിച്ചത്. ഓക്കെ അല്ലേ? അപ്പം ഈ പതിനാറ് ചോദ്യങ്ങളും പതിനാറ് ചോദ്യത്തിൻ്റെ ഉത്തരങ്ങളും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഇനി ഇനി വരുന്ന പരീക്ഷയ്ക്ക് ഇനി വരുന്ന സി പി ഒ ഉണ്ട്, അതുപോലെ തന്നെ ആ എന്തൊക്കെയുണ്ട് നമ്മുടെ ഫയർമാൻ ഉണ്ട്, അതുപോലെ തന്നെ മറ്റു പരീക്ഷകൾ തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ കൃത്യമായിട്ട് എന്താക്കണം, നമ്മൾ എന്താണ് ഡെയിലി കറണ്ട് അഫയേഴ്സ് പഠിക്കണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതലുള്ള ഡെയിലി കറണ്ട് അഫയേഴ്സ് നിർബന്ധമായും പഠിക്കുക, പദ്ധതികൾ പഠിക്കുക. ഓക്കെ, കറണ്ട് അഫയേഴ്സ് കൃത്യമായിട്ട് കറണ്ട് അഫയേഴ്സ് ബാക്കി ജി കെ ചോദ്യങ്ങളൊക്കെ എല്ലാ കൂട്ടുകാരും പഠിച്ചിട്ടുണ്ടാവും അല്ലേ? നിങ്ങൾ കൃത്യമായിട്ട് അത് ജി കെ ചോദ്യങ്ങൾക്ക് നല്ലൊരു മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. നിങ്ങളുടെ മാർക്കൊക്കെ പോകുന്നത് എവിടെ എവിടെയായിരിക്കും? നിങ്ങളുടെ കറണ്ട് അഫയേഴ്സ് വിഭാഗത്തിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് കൃത്യമായി ഡെയിലി കറണ്ട് അഫയേഴ്സ് ഫോളോ ചെയ്യുക. ഓക്കെ, മറ്റൊരു ക്ലാസ്സിൽ കാണാം. അതുപോലെ ഇന്നത്തെ പരീക്ഷ എങ്ങനെയുണ്ടായിരുന്നു, നിങ്ങൾക്ക് എങ്ങനെയുണ്ടായിരുന്നു, നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നൊക്കെ എന്ത് വേണം ഈ വീഡിയോന് താഴെ കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. ഈ വീ ക്ലാസ്സിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളും എന്താക്കണം ഈ വീഡിയോന് താഴെ കമൻറ്റ് ചെയ്യുക. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. Bye bye, see you.